നമസ്കാരം, Malayali Vartha അനാലിസിസിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാർ രാഷ്ട്രീയ ഗോദയിലിറങ്ങിയതോടെ CPM അങ്കലാപ്പിലായിരിക്കുകയാണ്. ഗവർണറെ തളയ്ക്കാനായി കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്നത് പോലെ SFIക്കാരെ കൊണ്ട് പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ടെങ്കിലും എല്ലാം പാളിപ്പോകുന്നു എന്നാണ് പൊതു അഭിപ്രായം. ഭരണത്തിലിരിക്കുന്ന CPM ആദ്യമായാണ് ഇത്തരത്തിലൊരു പ്രതിസന്ധി നേരിടുന്നത്. മുമ്പുണ്ടായിരുന്ന ഗവർണർമാരെയും സർക്കാരുമായും പരസ്യമായി പോരിന് ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് CPM വല്ലാത്ത കുഴപ്പത്തിലാണ് പെട്ടിരിക്കുന്നത്. ഗവർണറും യൂത്ത് കോൺഗ്രസും ശബരിമല വിഷയങ്ങളും അതിനു പുറമെ സാമ്പത്തിക പ്രതിസന്ധിയും ചേർന്ന് കാളിയനെ പോലെ പിണറായി സർക്കാരിനെ വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്. ഇതിൽ നിന്നൊക്കെ പുറത്തു ചാടണമെങ്കിൽ ഭരണകക്ഷിയായ CPM തന്നെ വിട്ടുവീഴ്ചയ്ക്ക് മികച്ച ഭരണത്തിനും തയ്യാറാകണം. BJP നേതാവായ ഗവർണറും യൂത്ത് കോൺഗ്രസും സ്വീകരിക്കുന്നത് രണ്ട് രീതികളാണെങ്കിലും രണ്ടും സർക്കാരിന്റെ നെഞ്ചിൽ തന്നെയാണ് തകർക്കുന്നത്. യൂത്ത് കോൺഗ്രസുകാരെ തല്ലിച്ചതയ്ക്കുന്നത് നാട്ടുകാർ മുഴുവനും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യവും അടികൊള്ളുന്നത് വെറുതെയല്ല. സപ്ലൈകോ അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങളിൽ സാധനങ്ങൾ ഇല്ലാത്തതിനും വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടക്കാത്തത് കൊണ്ടുമാണ്. അത് ജനത്തിന് ബോധ്യമായിട്ടുണ്ടെന്ന് താനും. ഗവർണർക്ക് അടിക്കാനുള്ള വടി വെട്ടിക്കൊടുക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. ഗവർണറുമായി അനുരഞ്ജനത്തിൽ ഏർപ്പെട്ട ശേഷമാണ് സർക്കാർ കണ്ണൂർ സർവകലാശാല VC ഗോപിനാഥിന് പുനർനിയമനം നൽകിയതും സുപ്രീം കോടതി അത് എടുത്ത് ചവറ്റുകുട്ടയിൽ എറിഞ്ഞതും. പുനർനിയമനത്തിന് പകരം യോഗ്യതയുള്ള മറ്റാരെയെങ്കിലും നിയമിച്ചിരുന്നുവെങ്കിൽ ഈ ഗതികേട് ഉണ്ടാകുമായിരുന്നില്ല. ചാൻസലറുടെ അധികാരം ഗവർണർ വിനിയോഗിക്കുന്നില്ല എന്നാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. അതിന്റെ നാണക്കേട് മറയാക്കാനും സ്വന്തം പാർട്ടിക്ക് മുന്നേറ്റം ഉണ്ടാക്കാനും വേണ്ടിയാണ് ഗവർണർ കണ്ണൂർ VCയെ സ്വന്തം നിലയിൽ നിയമിച്ചതും സെനറ്റിലേക്ക് ABVP BJP പ്രവർത്തകരെ നോമിനേറ്റ് ചെയ്തതും. അതിൽ 4 പേരെ ഹൈക്കോടതി ഇടപെട്ട് ഒഴിവാക്കിയിരുന്നുവെങ്കിലും രാഷ്ട്രീയ വിജയം കൈവരിക്കാനായി. വളരെ കൗശലത്തോടെയാണ് ഗവർണർ കളിച്ചത്. അത് തിരിച്ചറിയാനുള്ള ദീർഘവീക്ഷണം CPMകാർക്ക് ഇല്ലാതെ പോയി. അതുകൊണ്ടാണ് ചരിത്രത്തിൽ ആദ്യമായി ഗവർണർക്കെതിരെ തെരുവിലിറങ്ങേണ്ട അവസ്ഥ ഉണ്ടായത്. അത് പ്രതീക്ഷിച്ച് തന്നെയാണ് ഗവർണർ ഓരോ ചുവടും വെച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ജാമ്യമില്ലാ വകുപ്പ് ചുമത്തണമെന്ന് വരെ അദ്ദേഹം നിർദ്ദേശിച്ചു. അതിനു മുന്നിൽ പോലീസ് കുടുങ്ങി പ്രോസിക്യൂഷൻ സഹായത്തിനെത്തിയിട്ടും SFIക്കാർ ഇപ്പോഴും അഴിക്കുള്ളിൽ കിടക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. കാലിക്കറ്റ് സർവകലാശാലയിൽ തനിക്കെതിരെ SFIക്കാർ എഴുതിയ ബാനറുകൾ SPയെ കൊണ്ടാണ് ഗവർണർ അഴിപ്പിച്ചത്. ഇതിലും വലിയൊരു നാണക്കേട് സർക്കാരിന് ഉണ്ടാകാനില്ല. SFIക്കാരെ പരസ്യമായി വെല്ലുവിളിച്ചാണ് ഗവർണർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ കഴിയുന്നത്. SFIയുടെ ഒരു അടവും അവിടെ ഏശുകയുമില്ല. പോലീസ് എല്ലാ ഒത്താശകളും ചെയ്യാൻ തയ്യാറാണെങ്കിലും ഗവർണർ നേരിട്ട് കളത്തിലിറങ്ങിയാലാണ് പോലീസിനെ വരച്ച വരയിൽ നിർത്തിയത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സർക്കാരിനെയും ഇടതുമുന്നണിയെയും പരമാവധി പ്രതിരോധത്തിലാക്കുകയാണ് ഈ നടപടി. കേന്ദ്ര സർക്കാർ പല പദ്ധതികളും കേരളത്തിനായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയുമാണ്. സംസ്ഥാന സർക്കാർ എല്ലാ രീതിയിലും പരാജയമാണെന്ന് വരുത്തി തീർക്കുന്നതിനുള്ള ശ്രമങ്ങൾ തെളിവുകളും കണക്കുകളും സഹിതം കേന്ദ്രം പുറത്തുവിടുന്നുമുണ്ട്.
അതൊന്നും കൃത്യമായ മറുപടി നൽകാൻ സർക്കാരിന് കഴിയുന്നുമില്ല. സാമ്പത്തിക പ്രതിസന്ധി സർക്കാരിന്റെ ധനകാര്യ മാനേജ്മെന്റ് മൂലം ഉണ്ടാവുകയാണ് എന്ന നിലപാടാണ് പ്രതിപക്ഷമായ കോൺഗ്രസിനും ഉള്ളത്. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാരുമായി യോജിച്ച് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ കോൺഗ്രസ് തയ്യാറാകാത്തത്. യാതൊരു നിയന്ത്രണവുമില്ലാതെ വായ്പ എടുത്തും ഉത്തരവാദിത്തത്തോടെ ധനവിനിയോഗം നടത്താനുമാണ് തിരിച്ചടിയായത്. ഇക്കാര്യം സാമ്പത്തിക വിദഗ്ധരടക്കം പലതവണ ചൂണ്ടിക്കാണിച്ചുവെങ്കിലും അത് ചെവികൊള്ളാൻ തയ്യാറായില്ല. കേരളീയം എന്ന പേരിൽ 27 കോടിയിലധികം രൂപ ചെലവഴിച്ച് തലസ്ഥാനത്ത് സിനിമാ താരങ്ങളെ കൊണ്ട് നിറച്ചിട്ട് ഒന്നും സംഭവിച്ചതുമില്ല. പരിപാടി ലാഭമാണ് എന്ന് സർക്കാർ അവകാശപ്പെട്ടെങ്കിലും സ്പോൺസർമാർ ആരൊക്കെയാണെന്നോ അതിലൂടെ എത്ര കോടി കിട്ടിയെന്നോ വ്യക്തമാക്കാൻ സർക്കാരിന് തയ്യാറുമല്ല, സർക്കാരിന് കഴിഞ്ഞിട്ടുമില്ല. വിരമിച്ച ശേഷം മുൻ ചീഫ് സെക്രട്ടറി VP ജോയിയെ വലിയ ശമ്പളത്തിന് വീണ്ടും നിയമിച്ച സർക്കാർ അദ്ദേഹത്തിന്റെ ശമ്പളം സംബന്ധിച്ച വിവരങ്ങളും പുറത്തുവിടാൻ തയ്യാറല്ല. ഇത്തരത്തിലുള്ള ധൂർത്താണ് നടക്കുന്നത്. ഇത് ചൂണ്ടിക്കാണിക്കുന്നവരെ വികസന വിരോധികളായും സർക്കാർ വിരുദ്ധരായും മുദ്രകുത്തുകയാണ് CPM-ഉം സർക്കാരും ചെയ്യുന്നത്. സർക്കാർ നിയമപരമായും ജനകീയമായും പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ പ്രതിപക്ഷവും ഗവർണറും രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ഇറങ്ങില്ലായിരുന്നു. ഇക്കാര്യം സർക്കാരും CPM-ഉം എന്ന് തിരിച്ചറിയുന്നുവോ അന്നേ അവർക്ക് രാഷ്ട്രീയ വിജയം നേടാനാകൂ എന്നതിൽ സംശയമില്ല.